എല്ലാവർക്കും നമസ്കാരം. ഇവിടെ ഈ യോഗക്ഷേമം കിട്ടാനുള്ളതും കിട്ടിയതിൻ്റെ പരിപാലനവും ഇതാകുന്ന ഒറ്റ ഇതിലതിനെ ഉൾപ്പെടുത്തിയിരിക്കുക. ഏതിനെ? പ്രേയസിനെ. അപ്പൊ പ്രേയസ് എന്ന് പറഞ്ഞാൽ അതാണ്. ആ പ്രേയസിനെ വൃണീതെ വരിക്കുന്നു. ആര്? മന്ദഹ, മന്ദബുദ്ധിയായവൻ, അല്പബുദ്ധി അതിനെയാണ് വരിക്കുന്നത്. തുടർന്ന് സത്വം പ്രിയാൻ പ്രിയരൂപാംശ്ച കാമാൻ അഭിധ്യായൻ നചികേതോത്യസ്രാക്ഷി നൈതാം ശൃംഗാം വിത്തമയീമവാപ്തോ യസ്യാം മജ്ജന്തി ബഹവോ മനുഷ്യാ. സത്വം പ്രിയാൻ പ്രിയരൂപാംശ്ച കാമാൻ അഭിധ്യായൻ നചികേതോത്യസ്രാക്ഷി നൈതാം ശൃംഗാം വിത്തമയീമവാപ്തോ യസ്യാം മജ്ജന്തി ബഹവോ മനുഷ്യാഃ. സത്വം പ്രിയാൻ പ്രിയരൂപാംശ്ച കാമാൻ അഭിധ്യായൻ നചികേതോ, ഹേ നചികേത, അല്ലയോ നചികേതസ്സേ, സഹാത്വം അങ്ങനെയുള്ള നീ ഏതിനെ? പ്രേയസിനെ തള്ളി ശ്രേയസിനെ വരിച്ച നീ, നല്ല ബോധ്യത്തോടു കൂടി യമൻ പറയുകയാണ്, ആ നീ പ്രിയാൻ പ്രിയ രൂപാൻ കാമാൻ, പ്രിയങ്ങളായിട്ടുള്ള പുത്രപൗത്രാദികള്, ആന, കുതിര, സ്വർണം, ഇതൊക്കെ പ്രിയങ്ങളായിട്ടുള്ളതാ. പ്രിയരൂപാൻ, അതൊക്കെ പ്രിയരൂപാൻ, നേരത്തെ ഓഫർ ചെയ്തിട്ടുള്ള നൃത്തം, ഗീതം ഇത്യാദികളൊക്കെ പ്രിയരൂപങ്ങളാണ്. ഇതിനെയെല്ലാം ഇത് കാമാൻ, ഈ ആഗ്രഹങ്ങളെയൊക്കെ, ഇതിങ്ങനെ ഇന്ദ്രിയ ഇന്ദ്രിയങ്ങളെ ചുട്ടുപൊട്ടിക്കുന്നതാണ്. ഇന്ദ്രിയങ്ങളെ ജരയന്തി തേജഹ എന്ന് നചികേതസ് പറഞ്ഞിട്ടുണ്ടല്ലോ, അത് യമനിഷി ബോധിച്ചിട്ടുണ്ട്. അതൊക്കെ തന്നെ നീ എന്താ ചെയ്തത്? അഭിധ്യായൻ, നീ അതിനെയൊക്കെ അഭിധ്യായന് അത്യസ്രാക്ഷി, നീ അതിനെയൊക്കെ എന്താ ദൂരെ വലിച്ചെറിഞ്ഞു, അതിന്റെ അടുത്തേക്ക് നീ പ്രവേശിച്ചില്ല. അതിനെയൊക്കെ യാതൊരു ഇതും കൂടാതെ, ദയാവായ്പും കൂടാതെ തട്ടിത്തെറിപ്പിച്ചു എന്ന് പറയാം. അത്യസ്രാക്ഷി, നീ അതിനെ വകവെച്ചില്ല, അതൊന്നുമല്ല എനിക്ക് ആവശ്യം എന്നതിൽ നീ ഉറച്ചു നിന്നു. യസ്യാം ബഹവ മനുഷ്യ മജ്ജന്തി, നചികേതസേ, യസ്യാം യാതൊന്നിലാണോ ബഹവ മനുഷ്യ മജ്ജന്തി, നല്ല മനോഹരമായിട്ടുള്ള ഒരു പ്രയോഗ. മജ്ജന്തി എന്ന് പറഞ്ഞാൽ അങ്ങനെ മുങ്ങിത്താഴുന്നത്, മുഹുർമജ്ജൻ മജ്ജൻ, ഏ മുങ്ങി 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 വീണ്ടും വീണ്ടും അങ്ങനെ മുങ്ങിക്കളിക്കുന്നത്, മുങ്ങി പൊങ്ങി കളിക്കുന്നത്. ഏതില്? യസ്യാം, ഇതില് ബഹവഹ മനുഷ്യ, ഏറ്റവും കൂടുതൽ ആളുകൾ. ബഹവഹ എന്ന് പറഞ്ഞാൽ അനേകം. സംസ്കൃതവും നിങ്ങൾ പഠിക്കുന്നുണ്ട്, മാഹേശ്വര സൂത്രങ്ങളൊക്കെ തുടങ്ങിയിട്ട് ബഹവഹ അനേകം. അങ്ങനെ അവരെന്താണ്? അതിൽ അഭിരമിക്കുന്നവരാണ്. ഇതാണ് കഠോപനിഷത്ത് പറഞ്ഞ ഈ ആശയമാണ് ഭഗവത്ഗീതയിൽ വരുമ്പോ എന്താവുന്നത്? മനുഷ്യാണാം സഹസ്രേഷു കശ്ചിത് യതതി സിദ്ധയേ യതത യതതാമപി സിദ്ധാനാം കശ്ചിൻ മാം വേത്തി തത്വത എന്ന്. അപ്പൊ സഹസ്രാണാം എന്നുള്ളതിനെ ഇവിടെ ബഹവഹ മനുഷ്യാണാം, മനുഷ്യന്മാർ, കശ്ചിത് അതിലൊരുവൻ, സിദ്ധയെ യതതി സിദ്ധയെ ഇതിന് ആയിട്ട് യത്നിക്കുന്നു, പരിശ്രമിക്കുന്നു. അങ്ങനെ പരിശ്രമിക്കുന്നവരിൽ വീണ്ടും അതിനെ ആ ലിസ്റ്റിനെ ഒന്നുകൂടെ ഇതാക്കിക്കൊണ്ട് പറയുക, യതതാമപി സിദ്ധാനാം, ആ യത്നിക്കുന്നവരിൽ കശ്ചിത് മാം വേത്തി തത്വതഃ, എന്നെ താത്വികമായി ആരാണ് ഞാൻ എന്ന് ശരിക്കറിയുന്നു, അതിലൊരുവൻ നീ ഈ ഗണത്തിൽപ്പെട്ടവനാണെന്ന് യമധർമ്മൻ ഇവിടെ പറയുന്നു. ബഹവഹ മനുഷ്യാഹ മജ്ജന്തി, അനേകം പേരിൽ അനേകം പേർ ഇതിലൊക്കെ ഇങ്ങനെ മുങ്ങിത്താഴ്ന്നിരിക്കുമ്പം നീ അതിനെയൊക്കെ ഉപേക്ഷിച്ചു. താം ഏതാം വിത്തമയീം ശൃംഗാം, താം ഏതാം അങ്ങനെയുള്ള വിത്തമയീം ശൃംഗാം ഈ ന അവാപ്തഃ ച, നീ അതിനെ പ്രാപിച്ചില്ല, നീ അതിനെ തിരഞ്ഞെടുത്തില്ല, നീ അതിനെ അവഗണിച്ചു. നന്നു മോനെ. അപ്പോ ഇവനെ ആരാണ്, ഇവൻ എന്താണ് എന്നൊക്കെ ഒന്നുകൂടെ അങ്ങോട്ട് ഉറപ്പിക്കുക, മനസ്സിലാക്കി വെച്ചത് വെച്ചിട്ട്. തുടർന്ന് നാലാമത്തെ മന്ത്രത്തില് ദൂരമേതേ വിപരീതേ വിഷൂചി അവിദ്യായാ ച വിദ്യേതി ജ്ഞാത വിദ്യാഭീപ്സിനം നചികേതസം മന്യേ നത്വാ കാമ ബഹവോ ലോലുപന്ത. ദൂരമേതേ വിപരീതേ വിഷൂചി അവിദ്യായാ ച വിദ്യേതി ജ്ഞാത വിദ്യാഭീപ്സിനം നചികേതസം മന്യേ നത്വാ കാമ ബഹവോ ലോലുപന്ത.
ദൂരമേതേ വിപരീതേ വിഷൂചി അവിദ്യായാച വിദ്യേതി ജ്ഞാത. യാ അവിദ്യ ഇതി ജ്ഞാത, യാതൊന്നിനെയാണോ യാതൊന്നാണോ യാതൊന്ന് അവിദ്യ ഇതി അവിദ്യ എന്ന് അറിയപ്പെട്ടിരിക്കുന്നത്. ഏതിനെയാണ് അവിദ്യ എന്ന് പറയുന്നത്? അതെ, വിദ്യ അവിദ്യ, ഈ വാക്കുകളെല്ലാം ഈ ഉപനിഷത്തിൽ വരുന്നതാണ്, ഉപനിഷത്ത് പ്രയോഗിച്ചിട്ടുള്ള. ഇതിന് ലൗകികമായിട്ടുള്ള അർത്ഥമുണ്ട് വ്യാ വ്യവഹാര വ്യാവഹാരിക സംസ്കൃതത്തില്. അതുകൊണ്ട് ഈ സംസ്കൃതത്തിന്റെ നിങ്ങൾ പഠിക്കും, സംസ്കൃതത്തിന്റെ രണ്ട് സംസ്കൃതത്തിനെ രണ്ടാക്കി, രണ്ടല്ല അതിനെ പലതാക്കി കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ട്. അതിലൊന്ന്, ഇവിടെ ഇപ്പൊ നമ്മൾ ഉപനിഷത്ത് പഠിക്കുമ്പം ഈ വൈദിക സംസ്കൃതവും അതുപോലെ തന്നെ ലൗകിക സംസ്കൃതവും. ഇപ്പോ ലൗകിക സംസ്കൃതത്തിൽ അവിദ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് വിവരമില്ല, അല്ലെങ്കിൽ സ്കൂളിലൊന്നും പോയിട്ടില്ല, പൊട്ടനാണ് എന്നുള്ളതാണ്. പക്ഷെ ഇവിടെ വിദ്യയും അവിദ്യയും കുറേയും കൂടെ ഉയർന്ന തലത്തിലാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ അതിനെ ലളിതമായി മനസ്സിലാക്കാൻ അവിദ്യ എന്ന് പറഞ്ഞാൽ പലതുണ്ട് എന്നതാണ്. പലതുണ്ട്, ആ പലതിൽ നിന്നും എനിക്ക് പലതും കിട്ടാനുണ്ട്. ഇങ്ങനെ പലതിൻ്റെ പിറകെയുള്ള ഓട്ടം. ഇതാണ് സിമ്പിളായിട്ട് അതിൻ്റെ അതിൻ്റെ എന്താ പറയാ അവസാനം എത്തുമ്പം അവിടെയാണ് നമ്മൾ എത്തുക. അപ്പൊ അത് നന്നായി ഗ്രഹിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിദ്യയെല്ലാം പിടികിട്ടും. അവിദ്യയുടെ അവിദ്യാ മാർഗം എന്ന് പറയുന്നത് പിടികിട്ടും. വിദ്യയോ പലതില്ല, ഒന്നേ ഉള്ളൂ. പലതില്ല എന്നറിയുന്നത് വിദ്യ, പലതുണ്ട് എന്നറിയുന്നത് അവിദ്യ. ഇതെല്ലാം മനസ്സിലായിക്കൊള്ളണം. ഇതേ എന്തിനെയൊക്കെയാണോ നചികേതസ് ത്യജിച്ചിട്ടുള്ളത്, ഇതിനെയൊക്കെ ത്യജിക്കാൻ നമുക്കും സാധ്യമാണ്. അതുകൊണ്ട് തുടക്കത്തിൽ തന്നെ അങ്ങനെയൊരു ചിന്ത വേണ്ട. എന്ത് ആ ഇതൊന്നും നമുക്ക് നടക്കൂല എന്ന്. കാരണം ഇതിന്റെ സൗന്ദര്യം എന്ന് പറയുന്നത് ഇതിന്റെയൊക്കെ ഇടയിൽ ഇരുന്നു കൊണ്ടാണ് ഇത് ഈ സത്യം അനുഭവിച്ചു പോകേണ്ടത്. കാരണം വേറെ എവിടെയെങ്കിലും പോയിട്ടല്ല, ഇതൊക്കെ വിട്ട് ഏതെങ്കിലും കാട്ടിൽ പോയത് കൊണ്ട് കാര്യമില്ല. കാരണം അതൊക്കെ നമ്മുടെ കൂടെ വരും.
ഇതിന്റെ പ്രത്യക്ഷമായ സാന്നിധ്യമോ അസാന്നിധ്യമോ അല്ല വിഷയം. അത് വളരെ നന്നായി മനസ്സിലാക്കണേ. പ്രത്യക്ഷത്തിൽ നിങ്ങൾ ഈ പറഞ്ഞ യമൻ ഓഫർ ചെയ്തതിൻ്റെയൊക്കെ ഇടയിലാണ്, അല്ലെങ്കിൽ ഇതിൻ്റെ ഒന്നും ഇടയിലല്ല, അതല്ല വിഷയം. ശങ്കരാചാര്യര് മനോഹരമായിട്ടൊരു ശ്ലോകത്തിൽ അത് പറയുന്നു ഭജഗോവിന്ദത്തില്. യോഗരഥോ വാ ഭോഗരഥോ വാ സംഗരഥോ വാ സംഗവിഹീന യസ്യ ബ്രഹ്മണി രമതേ ചിത്തം നന്ദതി നന്ദതി നന്ദത്യേവ. ആർക്കാണ് ആനന്ദം കിട്ടുന്നത്? അവിടെ നിങ്ങൾ യോഗിയാണോ ഭോഗിയാണോ സംഗരഥനാണോ സംഗവിഹീനനാണോ എന്നതല്ല. യസ്യ ചിത്തം ബ്രഹ്മണി രമതേ, യസ്യ യാതൊരുവന്റെ ചിത്തമാണോ ബ്രഹ്മണി ഏതാണ് പലതില്ല എന്നതിൽ രമിക്കുന്നത്, പലതില്ല എന്നതിൽ താതാത്മ്യപ്പെട്ടിരിക്കുന്നത്, നിജ നിജസ്ഥിതിയെ ബോധിച്ചത്, വസ്തുബോധം ഉൾക്കൊണ്ടത്, അവൻ ആനന്ദിക്കും. മറ്റവന്റെ ആനന്ദമൊക്കെ എന്താണ്? ആനന്ദമില്ല, സന്തോഷവും അതും ഇതൊക്കെ ഉണ്ടാവും, അതൊക്കെ അല്പമാണ്, ക്ഷണികമാണ്. അപ്പൊ എൻ്റെ ചുറ്റുവട്ടത്ത് എന്തൊക്കെയുണ്ട്, ഞാൻ എന്തിലൊക്കെയാണ്, എന്തൊക്കെയാണ് എൻ്റെ. അപ്പൊ നിങ്ങളുടെ വീട് വലിപ്പം കൂടിയതുകൊണ്ട് നിങ്ങൾക്ക് മോക്ഷം കിട്ടാതിരിക്കില്ല. നിങ്ങളുടെ വീട് ഒരു ചെറ്റക്കുടിലായതും മോക്ഷത്തിന് യോഗ്യതയല്ല. അത് പലപ്പോഴും ആളുകൾക്ക് അങ്ങനെ ഒരു ധാരണയുണ്ട്. നിങ്ങൾ റോൾസ് റോയ്സിൽ പോയാലും കാളവണ്ടിയിൽ പോയാലും ഈ മോക്ഷം റോൾസ് റോയ്സ് തടസ്സപ്പെടുത്താനോ കാളവണ്ടി സഹായകമായിട്ടൊരു ഗ്രേസ് മാർക്ക് തരാനോ, അത് യസ്യ ചിത്തം ബ്രഹ്മണി രമതേ. റോൾസ് റോയ്സിൽ നിങ്ങൾ ബ്രഹ്മ ബ്രഹ്മത്തിലാണെങ്കിലോ അത് അത് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. അതുകൊണ്ട് ഇത് നചികേതസിനെ പോലെ നമുക്ക് ഇതൊക്കെ തള്ളാൻ പറ്റുമോ? നിങ്ങൾ ഒന്ന് ആലോചിച്ചാൽ മാത്രം മതി. നിങ്ങൾ ദിവസവും കിടന്നുറങ്ങുന്നുണ്ടല്ലോ, ദിവസവും. അതെ, ഈ ഉറക്കത്തിൽ നമ്മൾ എന്തെങ്കിലും ഹോൾഡ് ചെയ്യുന്നുണ്ടോ? സുഖനിദ്രയിൽ ഒന്നുമില്ല. ഒന്നിൻ്റെ ഉടമയാകാതിരിക്കുമ്പോഴാണ് നമുക്ക് സുഖമായി ഉറങ്ങാൻ പറ്റിയത്. അതാണ് ഈ ഉണർന്നിരിക്കുമ്പം കിട്ടാൻ പോണത്, അത്രയേ ഉള്ളൂ. അപ്പൊ ഇതിങ്ങനെ ഉണർന്നുറങ്ങല, അങ്ങനെ ഉണർന്നുറങ്ങലാണ്. പക്ഷെ ഇങ്ങനെ കണ്ണും പൂട്ടി ഇങ്ങനെ അബോധാവസ്ഥയിലല്ല. അത് ഇതിനെയാണ് ബോധാവസ്ഥ എന്ന്. ഇതാണ് സമാധി എന്ന് പറയുന്നത്. ഉണർവാണ്, ഇവിടെ നിന്നുള്ള ഉള്ള ഉണർവ്. ആ ഉണർവിന്റെ ഒരു മന്ത്രമുണ്ട്, അത് ഇതിൽ വരാൻ പോവാ. നചികേതസിനോട് പറയുന്നുണ്ട് യമൻ.
അപ്പോ ഒരു തരത്തിലുള്ള നമ്മളെ തന്നെ താഴേക്ക് കൊണ്ടുപോകുന്ന അധമ ചിന്തകൾ രൂപപ്പെടരുത്. എനിക്കിത് നടക്കൂല എന്ന് കരുതരുത്. വർക്ക് ഫ്രം ഹോം ആണെങ്കിലും വർക്ക് ഫ്രം ആശ്രമമാണെങ്കിലും നടക്കും. പരിമിതിയുണ്ട്. ആ പരിമിതിയെ അതിവർത്തിക്കാൻ സാധിക്കുമോ? സാധിക്കും. ശ്രദ്ധിക്കുക. അപ്പൊ ആ ഒരു സംശയം നിങ്ങൾ എവിടെയോ ആയിക്കോട്ടെ, നിങ്ങൾ ഭൗതികതയുടെ പാരമ്യത്തിലുള്ള അമേരിക്കയിലാണ്, ഓക്കെ, അതിനെന്താ അമേരിക്കയിൽ ഇരുന്ന് സാക്ഷാത്കരിച്ചൂടെ? എന്ത് എന്തുകൊണ്ട് ഹിമാലയത്തിൽ മാത്രമേ പറ്റുള്ളൂ? ഒരു ഉറപ്പില്ല. നിങ്ങൾ ഹിമാലയത്തിൽ ഗുഹയിൽ ഇരുന്നത് കൊണ്ട് കിട്ടണമെന്നില്ല. അമേരിക്കയിൽ ന്യൂയോർക്ക് സിറ്റിയിൽ അവിടെ എവിടെ വേണമെങ്കിലും, ഇപ്പോ എവിടെ വേണമെങ്കിലും ലോകത്തിലെ ഏത് സമ്പന്ന രാഷ്ട്രത്തിന്റെ അവിടുത്തെ സമ്പന്നതയുടെ മട്ടുപ്പാവിൽ ഇരുന്ന ഇരുന്നത് കൊണ്ട് ഇത് ഇതിനെ തടയാൻ അതിന് സാധിക്കില്ല. പരമകോടി ദാരിദ്ര്യത്തിന്റെ ഏതെങ്കിലും കുപ്പത്തൊട്ടിയിൽ ഇരുന്നത് കൊണ്ട് അതിനൊരു സപ്പോർട്ടും കിട്ടാൻ പോകുന്നില്ല. അത് അത് മനസ്സിലാക്കണം.